അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
تقبل الله منا ومنكم، عيد مبارك علينا وعليكم.
നമ്മുടെ ഉമ്മുൽ ഖുർആനിലെ കൊച്ചു കൂട്ടുകാർ അവതരിപ്പിച്ച പെരുന്നാൾ പ്രോഗ്രാമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ.
تقبل الله منا ومنكم، عيد مبارك علينا وعليكم.
അപ്പോൾ പെരുന്നാളിൻ്റെ അന്ന് തന്നെ അപ്ലോഡ് ചെയ്യുവാനായിട്ട് സാധിച്ചില്ല, ചില സാങ്കേതിക തകരാറ് മൂലം. അപ്പോൾ ഇൻഷാ അള്ളാ അവർ ഇന്ന് അയച്ചു തന്നിട്ടുള്ള നമ്മുടെ ഈ ഒരു പ്രോഗ്രാം നിങ്ങളെല്ലാവരും കാണുക, പ്രോത്സാഹിപ്പിക്കുക.
صمنا أياما أحلى الأيام، يا ربي أعدها كل الأعوام.
അപ്പോൾ നമുക്ക് ഇവരുടെ കുഞ്ഞു പ്രോഗ്രാമുകളൊന്ന് കണ്ടു നോക്കാം.
صمنا أياما أحلى الأيام، يا ربي أعدها كل الأعوام.
വീഡിയോയുടെ താഴെ നിങ്ങൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക, അവരെ പ്രോത്സാഹിപ്പിക്കുക. ഓക്കേ.
يا ربي أعدها كل الأعوام.
പെരുന്നാൾ ദിവസത്തിൽ നമ്മുടെ നബി മുത്തു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചും കൂടാതെ ഒരു കൊച്ചു കഥയും കൂടി പറയുവാൻ ഞാൻ ഉദ്ദേശിക്കുന്നു.
تقبل الله منا ومنكم، عيد مبارك علينا وعليكم.
നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പ ഖുറൈശി ഗോത്രത്തിലെ അബ്ദുൽ മുത്തലിബിന്റെ മകൻ അബ്ദുള്ളയും ഉമ്മ ബനു സഹറ ഗോത്രത്തിലെ വഹബിന്റെ മകൾ ആമിന ബീവിയുമാണ്.
تقبل الله منا ومنكم، عيد مبارك علينا وعليكم.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആമിന ബീവി ഗർഭിണിയായിരിക്കുമ്പോൾ തന്നെ പിതാവ് അബ്ദുള്ള വഫാത്തായിട്ടുണ്ട്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 6-ാം വയസ്സിൽ മാതാവ് ആമിന ബീവി വഫാത്തായിട്ടുണ്ട്. ക്രിസ്താബ്ദം 571 ഏപ്രിൽ 21 റബീഉൽ അവ്വൽ 12-ലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ ജനിച്ചത്. പ്രസവിച്ച ഉടനെയുള്ള 7 ദിവസം മാതാവ് ആമിന ബീവിയും തുടർന്ന് ഏതാനും ദിവസം സുവൈബത്തുൽ അസ്ലമിയ ബീവിയും പിന്നീട് ഹലീമ ബീവിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുലപ്പാല് കൊടുത്തിട്ടുണ്ട്. കുട്ടികളെ മുലയൂട്ടി വളർത്താൻ നാടിൻ പുറങ്ങളിൽ താമസിക്കുന്ന സ്ത്രീകളെ ഏൽപ്പിക്കൽ ഖുറൈശികളുടെ പതിവായിരുന്നു. അങ്ങനെ ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഹലീമ ബീവിയുടെ മകനായ ലമ്രത്തും കൂടി ആട് മേഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ 3 പേർ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നെഞ്ച് പിളർത്തി ഹൃദയം പുറത്തെടുത്തതിനു ശേഷം അതിൽ നിന്ന് രക്തക്കട്ട നീക്കി കഴുകി വൃത്തിയാക്കിയതിനു ശേഷം യഥാസ്ഥാനത്ത് തന്നെ വെച്ച് മുറിവ് കൂട്ടി അവർ മടങ്ങിപ്പോയി. മനുഷ്യരൂപം പ്രാപിച്ച 3 മലക്കുകളായിരുന്നു അവർ. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 25 വയസ്സായിരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഖദീജ ബീവിയുടെ സേവകനായ മൈസറത്തും കൂടി ഖദീജ ബീവിയുടെ കച്ചവട ആവശ്യത്തിന് വേണ്ടി വീണ്ടും സിറിയയിലേക്ക് പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മേഘം തണല് വിരിച്ചത് ഈ യാത്രയിലെ ഒരു അത്ഭുതമായിരുന്നു. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ബീവിയെ വിവാഹം കഴിച്ചു. 7 മക്കളുണ്ട്. Qasim, Zainab, Ruqayya, Umm Kulthum, Fatima, Abdullah, Ibrahim.
എന്നിവരാണവർ. ഫാത്തിമ ബീവി ഒഴികെയുള്ള മക്കളെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വഫാത്തായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായതിനു 6 മാസങ്ങൾക്ക് ശേഷമാണ് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വഫാത്താവുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 40-ാം വയസ്സിലാണ് നുബുവത്ത് ലഭിക്കുന്നത്. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജബലുന്നൂറിലെ ഹിറാ ഗുഹയിൽ ഏകാന്തവാസം അനുഷ്ഠിച്ചപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം അങ്ങോട്ട് വന്ന് ഇഖ്റ എന്ന് ആജ്ഞാപിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാ അന ബിഖാരിഇൻ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാമിന് മറുപടി പറഞ്ഞു. ജിബ്രീൽ അലൈഹിസ്സലാം 3 പ്രാവശ്യം പിടിച്ച് അണച്ചു വിട്ടു. ഇപ്രകാരം 3 പ്രാവശ്യം ചെയ്തപ്പോൾ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് മുതൽ മാലം വാലം വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാമിനെ ഓതി കേൾപ്പിച്ചു. ഇതായിരുന്നു വഹീന്റെ തുടക്കം. പിന്നീട് ഭയന്ന് വിറച്ച് വീട്ടിലെത്തിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നെ പുതപ്പിട്ട് മൂടൂ കുറേ പ്രാവശ്യം ഖദീജ ബീവിയോട് പറഞ്ഞു. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭയത്തിന് ശാന്തത വന്നപ്പോൾ സംഭവിച്ചതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ബീവിയോട് പറഞ്ഞു കൊടുത്തു. ഖദീജ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സാന്ത്വനപ്പെടുത്തി. പിന്നീട് ഖദീജ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും കൂട്ടി വറഖത്ത് ബിനു നൗഫൽ എന്ന ഒരു പണ്ഡിതന്റെ അടുക്കൽ പോയി. പൂർവ്വവേദങ്ങൾ പഠിച്ച ഒരു പണ്ഡിതനായിരുന്നു അദ്ദേഹം. അദ്ദേഹം പറഞ്ഞു, താങ്കളുടെ അടുക്കൽ വന്നത് മൂസാ നബി അലൈഹി സ്വലാമിന്റെ അടുക്കൽ വരാറുള്ള മലക്കാണ്. താങ്കളുടെ ജനത താങ്കളെ പുറത്താക്കുമ്പോൾ ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ താങ്കളെ തീർച്ചയായും സഹായിക്കുമെന്ന് വറഖത്ത് ബിനു നൗഫൽ പറഞ്ഞു. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രഹസ്യമായും പരസ്യമായും മതപ്രബോധനം ചെയ്യാൻ തുടങ്ങി. ആദ്യം ഇസ്ലാം മതം സ്വീകരിച്ചവരിൽ നിന്ന് പുരുഷന്മാരിൽ നിന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, സ്ത്രീകളിൽ നിന്ന് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ, കുട്ടികളിൽ നിന്ന് അലി ഇബ്നു അബി ത്വാലിബ്, അടിമത്തം മോചനം ലഭിച്ചവരിൽ നിന്ന് സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു എന്നിവരാണവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നീട് മദീനയിലാണ് വഫാത്താവുകയുണ്ടായത്. ഇനി ഞാനിവിടെ ഒരു കൊച്ചു കഥയും കൂടി പറയാം. മദീനയിൽ അന്നൊരു കുട്ടി ഉണ്ടായിരുന്നു. അവൻ നല്ല കുട്ടിയായിരുന്നെങ്കിലും അവനൊരു ചീത്ത സ്വഭാവമുണ്ടായിരുന്നു. കാണുന്ന മരങ്ങൾക്കെല്ലാം കല്ലെടുത്തെറിയുക. അങ്ങനെ ഒരു ദിവസം അവനൊരു ഈന്തപ്പഴത്തോട്ടത്തിലെത്തി. ഈന്തപ്പഴം കുലയിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ ഈന്തപ്പഴം മരത്തിലേക്ക് കല്ലെടുത്തെറിയാൻ തുടങ്ങി. ഈന്തപ്പഴം കുറേ നിലത്തേക്ക് വീണു. അവൻ വയറ് നിറയുന്നതുവരെ കുറേ കഴിച്ചു.
വയറു നിറഞ്ഞാൽ അവൻ എഴുന്നേറ്റ് പോവുകയും ചെയ്യും, കുറേ ബാക്കിയാവുകയും ചെയ്യും. അങ്ങനെ അവൻ എല്ലാ ദിവസവും ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഈന്തപ്പഴത്തോട്ടത്തിന്റെ യജമാനൻ അവനെ പിടികൂടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അടുത്തേക്കാണ് അവനെ കൊണ്ടുപോയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്നേഹത്തോട് ചോദിച്ചു, മോനെ, നീ എന്തിനാണ് മരങ്ങൾക്ക് കല്ലെടുത്തെറിയുന്നത്? പഴങ്ങൾ കിട്ടാനാണെന്ന് അവൻ മറുപടി പറഞ്ഞു. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്നേഹത്തോടെ ചോദിച്ചു, നിനക്ക് നിലത്ത് വീണത് എടുത്ത് കഴിക്കാമല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവന്റെ അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മനസ്സിലായി. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവനോട് പറഞ്ഞു, ഇനി മേലാ അങ്ങനെയൊന്നും ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ മരങ്ങൾ നമുക്ക് പഴം തരുകയില്ല. അവൻ അവന്റെ തെറ്റുകളെല്ലാം മനസ്സിലായി. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവന്റെ തലയിൽ കൈവച്ചതിനു ശേഷം അവന് വേണ്ടി അവന്റെ തലയിൽ കൈവച്ച് അവനെ അനുഗ്രഹിച്ചതിനു ശേഷം അവന് വേണ്ടി ദുആ ചെയ്തതിനു ശേഷം അവനെ വീട്ടിലേക്ക് പറഞ്ഞയച്ചത്. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാവരോടും നീതിമാനായിരുന്നു. നമുക്കും അള്ളാഹു നല്ലത് വരുത്തിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും. അയാ സുഅമാ ഉനാസിന തആലൂ ലിൽഅംനി അയാ ഉമറാ ബിലാദിന ഹലുമ്മൂ ലിൽയുംനി അയാ സുഅമാ ഉനാസിന തആലൂ ലിൽഅംനി അയാ ഉമറാ ബിലാദിന ഹലുമ്മൂ ലിൽയുംനി. تعصبنا وشيتنا تعصبنا وشيتنا إلى الإفساد جمعنا إلى الخسران يجلبنا. علينا أن نقودنا إلى طرق الخير وندفعنا من الردى سبيل الأخيار. علينا أن نقودنا إلى طرق الخير وندفعنا من الردى سبيل الأخيار.
وسد سد سبلا سهلا جدا، وسد سد سبلا سهلا جدا الفوضى. يا زعماء أناسنا تعالوا للأمن، أيا أمراء بلادنا هلموا لليمن. ضاعت رافت في الإنسان، عادت القارة كالحيوان. ضاعت رافت في الإنسان، عادت القارة كالحيوان. حي حي سلامتك، حي حي سلامتك، حياتنا ننسى. يا زعماء أناسنا تعالوا للأمن، يا أمراء بلادنا هلموا اليمن. لبس أناس جلود الوحوش، حزن الوحوش بحول أناس. لبس أناس جلود الوحوش، حزن الوحوش بحول أناس. نحي نحي طغاة كلها، نحي نحي طغاة كلها، شجاعنا الزعماء. يا زعماء أناسنا تعالوا للأمن، يا أمراء بلادنا هلموا لليمن. كبلا كل يضيء الظلوم، أنقذ رقبات المظلوم. كبلا كل يضيء الظلوم، أنقذ رقبات المظلوم. نقي نقي طغاة كلها، نقي نقي طغاة كلها، شجاعنا زعماء. يا زعماء أناسنا تعالوا للأمن، يا أمراء بلادنا هلموا لليمن. يا زعماء أناسنا تعالوا للأمن، أيا أمراء بلادنا هلموا لليمن، كبلا كل يضيء ظلوم، أنقذ رقبات المظلوم، كبلا كل يضيء ظلوم، أنقذ رقبات المظلوم. نقي نقي طغاة كلها، نقي نقي طغاة كلها، إمامنا الزعماء، أيا زعماء أناسنا تعالوا للأمن، أيا أمراء بلادنا هلموا لليمن، أيا زعماء أناسنا تعالوا للأمن، أيا أمراء بلادنا هلموا لليمن. شكرا.
അസ്സലാമു അലൈക്കും. ഇസ്ലാം കാര്യം അഞ്ചാണ്, അവകൾ അറിയൽ ഫർളാണ്. ഈമാൻ ഇസ്ലാം അറിഞ്ഞില്ലെങ്കിൽ നരകം അവരുടെ വീടാണ്. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. നടക്കുമ്പോളോർക്കില്ല കിടക്കുമെന്ന്, നാവിട്ടലക്കുമ്പോൾ കൽബിലില്ല നിലക്കുമെന്ന്, ചലനം നിലക്കുമെന്ന്, ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന് മടങ്ങുമെന്ന്. പിറവി നാം അറിയാതെ കൺ തുറന്നു മെല്ലെ പറന്നു നാം ഉയർന്നപ്പോൾ മനം മറന്ന്, ദുനിയാവ് വെറുമോരോ ഒളിത്താവളം, നേരിൽ ദൂതെന്നോക്കാതെ അകന്നു പാളും, കര കാണാതെങ്ങോട്ട് ഉദിച്ചു പോയി, നമ്മൾ തന്നെ താനറിയാതെ മതിച്ചു പോയി. നടക്കുമ്പോളോർക്കില്ല കിടക്കുമെന്ന്, നാവിട്ടലക്കുമ്പോൾ കൽബിലില്ല നിലക്കുമെന്ന്, ചലനം നിലക്കുമെന്ന്. ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്, മടങ്ങുമെന്ന്. മിഴികൾ ചിമ്മി തുറക്കുമുമ്പൊടുങ്ങുമെല്ലാം റബ്ബിൽ മൊഴികളിൽ അണുമണി പതിരുമില്ല. മിഴികൾ ചിമ്മി തുറക്കുമുമ്പൊടുങ്ങുമെല്ലാം റബ്ബിൽ മൊഴികളിൽ അണുമണി പതിരുമില്ല. കിതച്ചോടി പിടിച്ചത് വെറുതെയാണ്, കിതച്ചോടി പിടിച്ചത് വെറുതെയാണ്. കൂട്ടി കിയച്ചാലും പൂജ്യത്തിൻ താഴെയാണ്. സലാമത്തി നില ഞാൻ കൊടിയ ശിക്ഷ റബ്ബിൽ ഷഹാദത്തിലൊല ഉറച്ചോർക്ക് വിജയം തീർച്ച. നടക്കുമ്പോളോർക്കില്ല കിടക്കുമെന്ന്, നാവിട്ടലക്കുമ്പോൾ കൽബിലില്ല നിലക്കുമെന്ന്, ചലനം നിലക്കുമെന്ന്. ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്, മടങ്ങുമെന്ന്.
അസ്സലാമു അലൈക്കും. നല്ലൊരു ലോകം പുലർന്നു കാണാൻ നമ്മൾ കൊതിക്കുന്നു. നല്ലതു മാത്രം കൂട്ടിനു കിട്ടാൻ നമ്മൾ ശ്രമിക്കുന്നു. നല്ലൊരു ലോകം പുലർന്നു കാണാൻ നമ്മൾ കൊതിക്കുന്നു. നല്ലതു മാത്രം കൂട്ടിനു കിട്ടാൻ നമ്മൾ ശ്രമിക്കുന്നു. വീടിനു നല്ലവരാവുക, നാടിനു നല്ലവരാവുക. വീടിനു നല്ലവരാവുക, നല്ലവരാവുക. നാടും വീടും ഒന്നായാലേ മനസ്സ് ഒന്നാകും, മനസ്സുകളൊന്നാകും. നമ്മൾ കുട്ടികൾ നമ്മളിൽ അന്യന്മാരല്ല.
നമ്മളൊരൊറ്റ മനുഷ്യ കുടുംബം സോദര എല്ലാരും. നമ്മൾ കുട്ടികൾ, നമ്മളിലാരും അന്യന്മാരല്ല. നമ്മളൊരൊറ്റ മനുഷ്യ കുടുംബം സോദര എല്ലാരും. നന്മകൾ മാത്രം ചെയ്യുക, തിന്മകളെല്ലാം വെടിയുക. നന്മകൾ മാത്രം ചെയ്യുക, തിന്മകളെല്ലാം വെടിയുക. നന്മകൾ തിന്മകളെല്ലാം ദൈവം കാണുന്നുണ്ടല്ലോ, ദൈവം കാണുന്നുണ്ടല്ലോ. നല്ലൊരു ലോകം പുലർന്നു കാണാൻ നമ്മൾ കൊതിക്കുന്നു. നല്ലത് മാത്രം കൂട്ടിനു കിട്ടാൻ നമ്മൾ ശ്രമിക്കുന്നു. നല്ലൊരു ലോകം പുലർന്നു കാണാൻ നമ്മൾ കൊതിക്കുന്നു. നല്ലത് മാത്രം കൂട്ടിനു കിട്ടാൻ നമ്മൾ ശ്രമിക്കുന്നു. പൂവും പുഴയും പൂമ്പാറ്റകളും നമ്മുടെ കൂട്ടല്ലോ. പലരും കൂടിയ ലോകം നമ്മുടെ തറവാട്ടാണല്ലോ. പൂവും പുഴയും പൂമ്പാറ്റകളും നമ്മുടെ കൂട്ടല്ലോ. പലതും കൂടിയ ലോകം നമ്മുടെ തറവാട്ടാണല്ലോ. സഹപാഠികളെ സ്നേഹിക്കാം, സഹജീവികളെ സ്നേഹിക്കാം. സഹപാഠികളെ സ്നേഹിക്കാം, സഹജീവികളെ സ്നേഹിക്കാം. സ്നേഹം കൊണ്ടീ മണ്ണിൽ പുതിയൊരു ലോകം പണിയുക നാം, പുതിയൊരു ലോകം പണിയുക നാം. നല്ലൊരു ലോകം പുലർന്നു കാണാൻ നമ്മൾ കൊതിക്കുന്നു. നല്ലത് മാത്രം കൂട്ടിനു കിട്ടാൻ നമ്മൾ ശ്രമിക്കുന്നു. നല്ലൊരു ലോകം പുലർന്നു കാണാൻ നമ്മൾ കൊതിക്കുന്നു. നല്ലത് മാത്രം കൂട്ടിനു കിട്ടാൻ നമ്മൾ ശ്രമിക്കുന്നു.